ആകാശങ്ങൾ നിനക്കുള്ളതാകുന്നു, ഭൂമിയും നിനക്കുള്ളതാകുന്നു. ഭൂലോകത്തെ അതിൻ്റെ പരിപൂർണതയോടെ നീ സ്ഥാപിച്ചു. 89-ാം സങ്കീർത്തനം 11-ാമത്തെ തിരുവചനം. പ്രപഞ്ചശില്പിയായ ദൈവത്തെ പ്രകീർത്തിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ് സങ്കീർത്തനക്കാരൻ. ആകാശം നിനക്കുള്ളതാകുന്നു, എന്തുകൊണ്ടെന്നാൽ നീയാണ് അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. സൗരയൂഥങ്ങൾ നിനക്കുള്ളതാകുന്നു, നീയാകുന്നു അതിൻ്റെ നിർമ്മിതാവ്. ഈ ഭൂമിയും ദൈവമേ നിനക്കുള്ളതാകുന്നു, നീയാണ് ഈ ഭൂമിയുടെ നിർമ്മിതാവ്. ഇതിൽ കാണുന്ന സകലവും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് സ്രഷ്ടാവായ ദൈവമേ അവിടുന്നാണ്. ഭൂലോകത്തെ അതിൻ്റെ പൂർണ്ണതയോടെ സ്ഥാപിച്ചവൻ നീയാണ്. നിനക്ക് മഹത്വമുണ്ടാകണം.